ഈ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സംഘടനയാണിത്. മീഡിയയും ജനങ്ങളും പ്രേക്ഷകരൊക്കെ കാണുന്നത് അമ്മയ്ക്കകത്തെ പ്രശ്നങ്ങളായിട്ടാണ്. ആക്ച്വലി ഒരു പ്രതിസന്ധി അമ്മയ്ക്ക് നേരിടാൻ തുടങ്ങിയത് ഈ ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സംഭവം വന്നതിന് ശേഷമാണ്. നമ്മൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് ഇങ്ങനെ ഒരു സംഘടന കൊണ്ടുവന്നിട്ട് അതിന് ഒരു ചെറിയൊരു പ്രശ്നം, ഒരു ഹേമ കമ്മിറ്റിയുടെ ഒരു ചെറിയൊരു പരാമർശത്തിന്റെ പേരിൽ നമ്മളൊക്കെ പ്രതിക്കൂട്ടിലായിരിക്കുന്നു. ലാല് പറയുന്നത് കറക്റ്റാണ്. ലാല് വളരെ പ്രത്യേകിച്ച് വൈകാരികമായിട്ട് അമ്മയോട് വളരെ അടുത്ത ആളാണ്.
31 വർഷത്തെ AMMA ചരിത്രമുണ്ട്. അതിൽ അഞ്ചാമത്തെ പ്രസിഡന്റിന്റെ ഇലക്ഷനാണ് നടക്കാൻ പോകുന്നത്. ശരിക്കും ഭയങ്കര നിർണായക ഇലക്ഷൻ എന്നും എല്ലാവരും പറയപ്പെടുന്നുണ്ട്. സാർ ശരിക്കും എങ്ങനെ പേഴ്സണലി ആസ് എൻ AMMA member ഈ ഒരു ഇലക്ഷനെ വിലയിരുത്തുന്നത് നോക്കിക്കാണുന്നു?
ശരിയാണ്, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഈ AMMA യാത്ര ചെയ്യുന്നത്.
ഉം, ഉം,
അത് ഈ പഴയ പോലെയുള്ള ഒരു കാരണം വളരെ ഒരു 31 വർഷത്തെ പാരമ്പര്യമുള്ള ഒരു ഓർഗനൈസേഷനാണ്.
ഉം, ഉം,
അപ്പോൾ അതിന്റെ ആരംഭിക്കുമ്പോൾ ഉണ്ടായ ചില ആശയങ്ങളും ആദർശങ്ങളും ഒബ്ജക്റ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
അതിപ്പോഴും ഉണ്ട്. അത് ഇപ്പോഴും അതിനൊരു കോട്ടം പറ്റിയിട്ടില്ല. പിന്നെ കാലപ്രവാഹത്തിലുണ്ടായ ചില മാറ്റങ്ങളും പിന്നെ ഈ അമ്മയുടെ ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ AMMA എന്ന ഓർഗനൈസേഷൻ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് ശരിക്കും മലയാളത്തിലൊരു എല്ലാ സംഘടനകളെയും കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ഉള്ള ഒരു ലിങ്കായിട്ടാണ് AMMA ഉണ്ടായത്.
ഉം, ഉം,
കാരണം ആർട്ടിസ്റ്റുകളുടെ അസോസിയേഷൻ ആയിരിക്കുമല്ലോ ഏറ്റവും, കാരണം അവരുടെ ഒരു സഹകരണമില്ലാതെ ഒരു സംഘടനയ്ക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഉം, ഉം,
അപ്പോൾ AMMA തുടങ്ങിയിട്ട് അതിന് ശേഷമൊക്കെ വലിയൊരു എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഈ സിനിമാ വ്യവസായത്തിൽ എന്ത് ഇഷ്യൂസ് വന്നാലും അതിനെ വളരെ സൗഹാർദ്ദപരമായിട്ട് അവരുമായിട്ട് ആലോചിച്ച് സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന ഒരു ഓർഗനൈസേഷൻ AMMA മാത്രമേ ഉള്ളൂ.
ഉം, ഉം,
മനസ്സിലായോ? അതിന് കാരണം അന്ന് അമ്മയെ നയിച്ചിരുന്ന ആൾക്കാരുടെ ഒരു സ്വാധീനം, അവരുടെ സിൻസിയറിറ്റി, ഓണസ്റ്റി ഒക്കെ കൊണ്ടാണ് അതങ്ങനെ പോയിക്കൊണ്ടിരുന്നത്.
ഉം, ഉം, ഉം,
പിന്നെ ഇതിന് പറഞ്ഞപ്പോൾ ഇത് കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഉണ്ടായ ചില മാറ്റങ്ങളുണ്ട്.
ഉം,
ആക്ച്വലി ഒരു പ്രതിസന്ധി അമ്മയ്ക്ക് നേരിടാൻ തുടങ്ങിയത് ഈ ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സംഭവം വന്നതിന് ശേഷമാണ്.
ഉം, ഉം,
അതിൽ ഈ ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സംഗതി കമ്മിറ്റി വരാനായിട്ടുള്ള കാരണങ്ങൾ സിനിമയ്ക്കകത്തുള്ള പ്രശ്നങ്ങളാണ്, മനസ്സിലായില്ലേ?
ഉം.
അത് അമ്മയ്ക്കകത്തുള്ള പ്രശ്നങ്ങളല്ല.
ഉം.
പക്ഷേ മീഡിയയും ജനങ്ങളും പ്രേക്ഷകരൊക്കെ കാണുന്നത് അമ്മയ്ക്കകത്തെ പ്രശ്നങ്ങളായിട്ടാണ്.
പ്രശ്നങ്ങളായിട്ട്. ആ.
അതാണ് വലിയൊരു തെറ്റിദ്ധാരണ ഇതിനകത്തുണ്ടാകുന്നത്.
ഈ ശരിക്കും പറഞ്ഞാലേ ഇപ്പം Mohanlal എന്നൊരു നടൻ ശരിക്കും ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട ഒരു അനുഭവം എത്തിപ്പെട്ടത് ഈ പറഞ്ഞ അമ്മയുടെ ഇഷ്യൂവിലാണ്. ഏറ്റവും കൂടുതൽ അദ്ദേഹം ഒരുപക്ഷെ സിനിമയെക്കാൾ ഉപരി വിമർശനങ്ങൾ നേരിട്ടതും അത്തരം കാര്യങ്ങളൊക്കെ വലിയ ചർച്ചയിലേക്ക് വരുന്നു. ശരിക്കും അദ്ദേഹത്തിനോട് സംസാരിച്ചിരുന്നോ ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് വീണ്ടും നേതൃസ്ഥാനത്തേക്ക് വരാത്തതെന്ന്?
തീർച്ചയായിട്ടും ചോദിച്ചു. അപ്പോൾ അത് വളരെ ലാല് പറയുന്നത് കറക്റ്റാണ്.
ഉം.
ലാലിൻ്റെ വൈകാരികമായിട്ട് വളരെ ഏറെ ബന്ധമുള്ള ലാലും എല്ലാവരും, ലാല് വളരെ പ്രത്യേകിച്ച് വൈകാരികമായിട്ട് അമ്മയോട് വളരെ അടുത്ത ആളാണ്.
ഉം. ഉം.
അത് മമ്മൂട്ടിയായാലും സുരേഷ് ഗോപി എല്ലാവരും അങ്ങനെയാണ്.
ഉം.
പക്ഷെ അവർക്കൊക്കെ പറ്റിയതെന്ന് വെച്ചാൽ ഇവർ ഇത്രയെല്ലാം ചെയ്തിട്ട് അവർ ചോദിച്ച ചോദ്യമാണ്.
ഉം.
ലാല് നമ്മളോടൊക്കെ ചോദിച്ച കാര്യം അവർ പറഞ്ഞ നമ്മൾ ഇത്രയും ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് ഇങ്ങനെ ഒരു സംഘടന കൊണ്ടുവന്നിട്ട് അതിന് ഒരു ചെറിയൊരു പ്രശ്നം, ഒരു ഹേമ കമ്മിറ്റിയുടെ ഒരു ചെറിയൊരു പരാമർശത്തിൻ്റെ പേരിൽ
ഉം.
നമ്മളൊക്കെ പ്രതിക്കൂട്ടിലായിരിക്കുന്നു നമ്മൾ, മനസ്സിലായില്ലേ?
ഉം.
AMMA എന്ന സംഘടനയും Mohanlal എന്ന അധ്യക്ഷനുമാണ് ഇതിനെ പ്രതിക്കൂട്ടത്തിൽ
ഉം.
മുൻ വശത്ത് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ എല്ലാ ചോദ്യങ്ങളും അവരിലേക്കാണ് പോകുന്നത്.
ഉം.
അങ്ങനത്തെ അത് മീഡിയ മുഴുവനും അതെന്താ വെച്ചാൽ മീഡിയ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞല്ലോ. ഈ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സംഘടനയാണിത്.
ഉം. ഉം.
കാരണം അപ്പോൾ AMMA എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അമ്മയിൽ മുഴുവനും ഇങ്ങനെ ഒരു താരാധിപത്യം ഉണ്ടെന്നുള്ള അങ്ങനെ ഒരു ഗ്രൂപ്പില്ല, അങ്ങനെ ഒരു ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ലാത്ത ഒരു പാർട്ടിയാണ് AMMA, ഒരു സംഘടനയാണ് AMMA.
അതെ. അതെ ആണ്. പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ഉം. ഉം. ഉം.
ഒരു കാരണവശാലും ഞാൻ പറഞ്ഞ ഓരോ എല്ലാ ഇതിനകത്ത് ഉള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അവർക്ക് രാഷ്ട്രീയങ്ങളുണ്ട്, മനസ്സിലായില്ലേ?
ഉം. ഉം.
ഓരോരുത്തരുണ്ട്, കമ്മ്യൂണിസം ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, BJP ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം.
പക്ഷേ അമ്മയ്ക്കകത്ത് ഇതൊന്നുമില്ല.
അല്ല, അപ്പൊ സാറ് പത്രിക കൊടുത്തപ്പോഴും ഏറ്റവും കൂടുതൽ ഈ സൈഡിൽ നേരിട്ട ഒരു കാര്യമാണ്. സാർ ഇപ്പൊ BJPയുടെ ഒരു ഭാഗമായിട്ട് നിൽക്കുമ്പോൾ, സാറ് ഇലക്ഷനിൽ നിൽക്കുമ്പോൾ സാർ ജയിച്ചു കഴിഞ്ഞാൽ സംഘടനാ തലത്തിൽ അത് ഡിസിഷൻ മേക്കിങ്ങിലാവും, അങ്ങനത്തെ ഒരു വിമർശനം കേട്ടിരുന്നോ അത് ശരിക്കും?
കേട്ടിരുന്നു.
ഉം.
അങ്ങനെ അത് എന്താ വെച്ചാൽ അത് 1% ആണ് ആ സാധനം.
ഉം.
ഏതോ ഒന്നോ രണ്ടോ പേരാണ് ഇതിനെ അറിയുന്നത്. ഇപ്പം ഇയാൾ കാവ്യവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മയിലേക്ക് വന്നത്.
ഉം.
അങ്ങനെയൊന്നുമില്ല, ഒരു കാവ്യവൽക്കരണമില്ല, ചുവപ്പ് വൽക്കരണമില്ല, കോൺഗ്രസ് വൽക്കരണമില്ല, ഒന്നുമില്ല ഇതിനകത്ത്.
ഉം.
ഇതൊക്കെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ. നമുക്ക് ഒരു സാമ്പത്തികമായിട്ട് ഒരു ബെനിഫിറ്റും ഇല്ല, ചിലവല്ലാതെ.
ഉം. ഉം. ഉം.
നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകും, ഇതാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയൊന്നുമില്ല, അങ്ങനത്തെ ഒരു ഓർഗനൈസേഷൻ അല്ല AMMA.
ഉം.
ഇത് ഞാൻ ആദ്യം ഇവരോട് പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് AMMA എന്താണെന്നുള്ളത് പബ്ലിക്കിനെ, കാരണം പ്രേക്ഷകരെയും പബ്ലിക്കിനെയും മീഡിയയെയും ബോധ്യപ്പെടുത്തണം ആദ്യം ചെയ്യേണ്ടത്.
ഉം. ഉം. ഉം.
എങ്കിൽ മാത്രമേ അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
മനസ്സിലായില്ലേ?
ക്ലിയർ ഇമേജ് കൊടുക്കും.
കംപ്ലീറ്റ് ആയിട്ട് അവർ അപ്പോൾ അങ്ങനെ ഒരു പ്രൊപ്പഗൻഡ ചെയ്തിട്ട് ഇത് അമ്മ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെയാണ് അമ്മയുടെ ഒബ്ജക്റ്റീവ്സ്.
Subscribe to One India and never miss an update.